വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മിറർ ഒക്കെ നല്ല കുടച്ചിലൂടെ കൊടുത്തതായിരിക്കും നല്ല ഡാൻസ് അതിനോട് വന്നു എന്താ കാണിച്ചത് വ കാണിച്ചു തരാപ്പ അയാൾ എന്താണ് കാണിക്കുന്നത് കാണിക്കണത് പോണക്കണേ എന്താ ഭൂമി ഐ ലവ് യു കേടുത്തു തിരുമനു ഇവിടെ അല്ല അവിടെ എലിവഷ്ടം വേണ്ട ഏൽക്കില്ല നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക ഈ സാധനത്തിന്റെ വായിലിറ്റ് പൊട്ടിക്കുക കുല്ല് എന്നെ ചുറ്റിയുള്ള ി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ടാണെന്നാരുന്നു